കാശുള്ള ഏതെങ്കിലും കഴുതയെ പാർട്ണറാക്കും. അവൻ്റെ കാശിലാവും മിക്കവാറും സിനിമ പിടിക്കുക. അവന് വേണ്ടതെല്ലാം ഈ മാമന്മാർ ഒപ്പിച്ചു കൊടുക്കും. മുടക്കിയ പത്ത് കോടി പോയെങ്കിലെന്ത്, ഇരുപത് പെമ്പിള്ളേരുടെ കൂടെ പുറത്തില്ലേ എന്ന് ആശ്വസിച്ച് ഈ കാശ് മുടക്കിയ മണ്ടൻ കഴുത പെട്ടിയും തൂക്കി ഗൾഫിൽ കക്കൂസ് ഒഴുകാനായിട്ട് പോകും. അടുത്ത മരക്കഴുത കാനഡയിൽ നിന്നോ ലണ്ടനിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ വന്ന് ചാടും. മാമൻ
Hello, welcome back to another video. Ismi Anwar Shah. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ പ്രിയമുള്ള കൂട്ടുകാരെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിച്ചു കൊടുക്കുക, എല്ലാവരെ കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, നമുക്ക് മാക്സിമം സപ്പോർട്ട് തരിക. അപ്പൊ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ മലയാള സിനിമയിൽ ഇടക്കാലത്ത് വെച്ച് നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ നൽകിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ കോമഡി കഥാപാത്രം നൽകിക്കൊണ്ടിരുന്ന, സ്കിറ്റുകളിലൂടെ നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരുന്ന ജാലിയൻ കണാരൻ എന്ന പേരിൽ സ്കിറ്റ് അവതരിപ്പിച്ച് കേരളത്തിൽ മുഴുവൻ പ്രശസ്തനാവുകയും ആ ഒരു ക്യാരക്ടർ കൊണ്ട് തന്നെ സിനിമയിൽ എത്തുകയും ചെയ്ത വ്യക്തിയാണ് ഹരീഷ് കണാരൻ. അപ്പൊ ഈ ഹരീഷ് കണാരനെ ഈ അടുത്ത് കുറച്ച് നാളുകളായിട്ട് സിനിമയിൽ കാണാറില്ലായിരുന്നു. അപ്പൊ ഞാൻ തന്നെ ഇടയ്ക്കൊക്കെ ചിന്തിക്കാറുണ്ടായിരുന്നു, എന്താണ് ഈ പുള്ളിക്ക് സംഭവിച്ചത്, കുറച്ചു കാലം കൊണ്ട് കാണുന്നില്ലല്ലോ, ഏഹ് എന്ത് പറ്റിയെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്നലെ ഞാൻ നമ്മുടെ ശാന്തിവിള ദിനേശേട്ടന്റെ ഒരു വീഡിയോ കണ്ടത്. അപ്പൊ അതിനകത്ത് പുള്ളിയെക്കുറിച്ച് പറയുന്നുണ്ട്, പുള്ളിക്ക് പറ്റിയ ഒരു ആപത്തിനെ പറ്റി. മറ്റൊന്നുമല്ല, പുള്ളി കുറച്ച് പടങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് മാനേജറായിട്ട് ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ വെച്ചു. പുള്ളിക്ക് ഒരു ഇരുപത് ഇരുപത് ലക്ഷം രൂപ വായ്പ കൊടുത്തു. അപ്പൊ ആ കാശ് തിരിച്ചു ചോദിച്ചതിൽ ഇവര് തമ്മിൽ പ്രശ്നമുണ്ടായി. പിന്നീട് പുള്ളിക്ക് പടങ്ങളൊന്നും കിട്ടാതെയുമായി. ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. സ്കിപ്പ് അടിച്ച് പോകല്ല്, മുഴുവനായി കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
HareeshKanaran എന്ന് പറഞ്ഞൊരു നടനുണ്ട്. ഹരീഷിൻ്റെ ജാലിയൻ കണാരൻ എന്ന കഥാപാത്രം വരുന്ന സ്കിറ്റുകൾ എത്ര വട്ട എത്ര വട്ടം കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് പറയാനായില്ല. അതുപോലെ ഒരു കാലനിയും കൊണ്ട് നടക്കുന്ന ഒരു ആട്ടോക്കാരൻ്റെ കഥ ഹരീഷ് ചെയ്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു നൂറ് പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കും. അത്രയ്ക്ക് രസമാണ് ഹരീഷ് കണാരൻ്റെ പ്രകടനം. ഹരീഷ് പെൺവേഷം കെട്ടിയിട്ട് ഡൈവേഴ്സ് വാങ്ങാൻ കോടതിയിൽ വരുമ്പോൾ ഭർത്താവായി വരുന്നൊരു നടനുണ്ട്, പാവം, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയില്ല. ഇവർ രണ്ടുപേരും കൂടി കോടതിയിൽ കാണിച്ചു കൂട്ടുന്ന ചെയ്തികൾ ചിരിച്ച് മണ്ണ് കപ്പിപ്പോവും. കുറേ കാലമായി ഹരീഷ് സജീവമല്ലാത്ത പോലെ തോന്നിയിരുന്നു. ഇപ്പോഴിതാ ഹരീഷ് ഹരീഷ് തന്നെ അതിൻ്റെ കാരണം പറഞ്ഞു വന്നിരിക്കുന്നു. തൻ്റെ ഡേറ്റ് നോക്കിയിരുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഇരുപത് ലക്ഷം രൂപ കടമായി വാങ്ങിയിട്ട് തിരികെ ചോദിക്കുമ്പോൾ അയാൾ പിണങ്ങി. അമ്മയിൽ ഹരീഷ് പരാതി കൊടുത്തതോടെ ഹരീഷിനെ അയാൾ ഒതുക്കി എന്നാണ് ഹരീഷ് പറയുന്നത്. ഹരീഷിനൊക്കെ എന്തിൻ്റെ കേടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്ന് ക്ലിക്കായി എന്ന് തോന്നിയാലുടനെ ഒരു മാനേജർ മാമനെ അങ്ങ് വയ്ക്കും. അവൻ ഹരീഷ് അമ്പതിനായിരം രൂപ ഒരു ദിവസം വാങ്ങുന്നുവെങ്കിൽ പിറ്റേ ദിവസം മുതൽ എഴുപത്തിയ്യായിരം രൂപ വെച്ച് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഹരീഷിനൊക്കെ സന്തോഷമാവും. എന്നിട്ട് ആ മാമൻ ചെയ്യുന്ന പണി ഒരു ദിവസത്തേക്ക് ഒന്നര ലക്ഷം രൂപ വെച്ച് വാങ്ങിക്കും. ചുമ്മാ നോക്കുകൂലിയായി അവന് എഴുപത്തിയ്യായിരം രൂപ കിട്ടും. ഇത് ഹരീഷ് അറിയില്ല. ഹരീഷ് അമ്പതിനായിരം രൂപ വാങ്ങിച്ചോണ്ടിരുന്നില്ലേ, പെട്ടെന്ന് എഴുപത്തഞ്ച് രൂപ വാങ്ങിച്ചു നോക്കുമ്പോൾ മിടുക്കൻ തന്നെ, മാനേജർ മിടുക്കൻ തന്നെ എന്ന് ഹരീഷ് വിചാരിക്കും. പക്ഷെ അവൻ ഒന്നര ലക്ഷത്തിനാണ് ഹരീഷിനെ വിറ്റിരിക്കുന്നത്. ഒരു പണിയും ചെയ്യാതെ അവന് എഴുപത്തിയ്യായിരം രൂപ വെച്ച് കിട്ടും. അപ്പോൾ ഒരു എത്ര രൂപ ഉണ്ടാക്കും നിങ്ങൾ ആലോചിച്ചു. പത്ത് നടന്മാരെയും പത്ത് നടികളെയും ഇങ്ങനെ കൈപ്പിടിയിൽ കിട്ടിയാൽ ദിവസ യവന്മാർ ചുരുങ്ങിയത് ഒരു പത്തിരുപത് ലക്ഷം രൂപ ഒപ്പിക്കും, ഒന്നും ചെയ്യാതെ വേർക്കാതെ. അതാണിപ്പോൾ നടക്കുന്ന മലയാള സിനിമയിൽ. പിന്നെ ഈ മാമൻ്റെ ചുറ്റും കറങ്ങും മലയാള സിനിമ. പണിയെടുക്കുന്ന പണിയെടുക്കാതെ പണം വന്ന് കയറുമ്പോൾ ഈ മാമന്മാർ സിനിമ പിടിക്കാറുണ്ട്. കാശുള്ള ഏതെങ്കിലും കഴുതയെ പാർട്ണറാക്കും. അവൻ്റെ കാശിലാവും മിക്കവാറും സിനിമ പിടിക്കുക. അവന് വേണ്ടതെല്ലാം ഈ മാമന്മാർ ഒപ്പിച്ചു കൊടുക്കും. മുടക്കിയ പത്ത് കോടി പോയെങ്കിലെന്ത്, ഇരുപത് പെമ്പിള്ളേരുടെ കൂടെ പുറത്തില്ലേ എന്ന് ആശ്വസിച്ച് ഈ കാശ് മുടക്കിയ മണ്ടൻ കഴുത പെട്ടിയും തൂക്കി ഗൾഫിൽ കക്കൂസ് ഒഴുകാനായിട്ട് പോകും. അടുത്ത മരക്കഴുത കാനഡയിൽ നിന്നോ ലണ്ടനിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ വന്ന് ചാടും. മാമൻ തിന്നു കൊഴുക്കും. കൂടെ എത്തിയ എന്താ പറയുക മറ്റേ നേരത്തെ പറഞ്ഞ പോലത്തെ പണിയൊക്കെ ചെയ്തിട്ട് അങ്ങ് തിരിച്ചും പോകും. ഈ മാമന്മാരെല്ലാം എന്തിനും പോന്ന ഒരു സംഘം ചിങ്കടികളെ തീറ്റയും കുടിയും ഒക്കെ കൊടുത്ത് വളർത്തും. ചീത്ത വിളിക്കാം ഫോണിൽ. ഇപ്പം എന്നെ ഇത് ഈ പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ എന്നെയും വിളിക്കും രാത്രി. കുറേ എണ്ണത്തിനെ കൊണ്ട് നടക്കും ഇവൻ്റെ അസിസ്റ്റൻറ്റുമാരായിട്ട്. ഓരോ പടവും ചെയ്യുന്ന യവന്മാരായിരിക്കും. അപ്പോൾ തീറ്റയും കുടിയൊക്കെ നടന്ന് കുറേ കാശ് കിട്ടുന്നതുകൊണ്ട് ഇവന് വേണ്ടി ചാവേറായിട്ട് നടക്കും. ഇവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ചീത്ത വിളിക്കാനായിട്ട്. കാശിറക്കാൻ വന്നവൻ വല്ലതും ചോദിച്ചാൽ യവന്മാർ ഈ കിങ്കരന്മാരെ കൊണ്ട് ഇടിയും കൊടുത്ത് പറഞ്ഞു വിടും. എനിക്ക് ഹരീഷിനോട് പറയാനുള്ളത്, തൻ്റെ ഡേറ്റ് താൻ തന്നെ നോക്ക്, തൻ്റെ പ്രതിഫലം താൻ തന്നെ പറയും. അവസരങ്ങൾ ഇനിയും വരും, കാരണം നിങ്ങളൊരു മിടുക്കനാണ്. ഇരുപത്തിനാല് മണിക്കൂർ എഴുപത്തിരണ്ടാക്കിയാൽ തികയാത്ത ജഗതി ശ്രീകുമാറിന് ഒരു മാമനും മാനേജരായില്ലായിരുന്നു. തിലകൻ ചേട്ടനും സുകുമാരി ചേച്ചിക്കും കവിയൂർ പൊന്നമ്മയ്ക്കും പോലും പ്രായമായിട്ടും അസുഖങ്ങളുണ്ടായിരുന്നിട്ടും ഒരു മാമനോ മാമിയോ തൻ്റെ ഡേറ്റ് നോക്കാനോ തൻ്റെ പ്രതിഫലം പറയാനോ അവർ വച്ചിരുന്നില്ല. തിലകൻ ചേട്ടനൊക്കെ ഒറ്റയ്ക്കല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. ഏത് ഡേറ്റ് എന്ന് മുതൽ എന്ന് വരെ, ഇതിനിടയിൽ ഞാൻ ഇന്നടത്ത് പോകും, ഇത്ര രൂപ ശമ്പളം, എല്ലാം തിലകൻ ചേട്ടനല്ലേ പറഞ്ഞിരുന്നത്. സുകുമാരി ചേച്ചി ഈ വയസ്സായ കാലത്ത് തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് കഴിഞ്ഞ് രാത്രി തിരുവനന്തപുരത്ത് ഒരു കുട്ടപ്പനുണ്ടായിരുന്നു. കുട്ടപ്പൻ്റെ കാർ കയറി ഊട്ടി പോകും. പിറ്റേ ദിവസം ഊട്ടിയിലായിരിക്കും. ഊട്ടിയിൽ അഞ്ച് ദിവസം ചെയ്തിട്ട് എറണാകുളത്ത് പോകും. എറണാകുളത്ത് രണ്ട് ദിവസം ചെയ്തിട്ട് കോഴിക്കോട്ട് പോകും. ഒരു മാനേജരും അവർക്കില്ലായിരുന്നു.
നിങ്ങളൊക്കെ ചെറുപ്പമായിട്ടും എന്തിനാ ഇങ്ങനെ കഴുത്ത് വെച്ചു കൊടുക്കുന്നത് എന്നാണ് ഹരീഷോട് എനിക്ക് ചോദിക്കാനുള്ളത്. അമ്മയിൽ പരാതി കൊടുത്തിട്ട് എന്ത് കാര്യം? കടം കൊടുത്തത് മടക്കി വാങ്ങിത്തരാനുള്ള സംഘടനയല്ലല്ലോ, അല്ലെങ്കിൽ കൊട്ടേഷൻ ടീമല്ലല്ലോ അമ്മ. പോയത് പോട്ടെ. എനിക്ക് പറയാനുള്ളത്, മിടുക്കനായ ഹരീഷ്, hareeshkanaran ഇനിയെങ്കിലും ഒരു മാമനെയും കൂടെ കൂട്ടാതെ സ്വന്തമായി ജീവിക്കാൻ നോക്കിയാൽ പോയതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം ഹരീഷേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അപ്പൊ കേട്ടല്ലോ, സിനിമാ മേഖലയിൽ ഒരുപാട് പരിചയമുള്ള വ്യക്തിയാണ് ഈ ശാന്തിവിള ദിനേശേട്ടൻ. അപ്പൊ പുള്ളി പറയുന്നതനുസരിച്ച് സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഇനിയും നല്ല നല്ല വേഷങ്ങൾ ഹരീഷിനെ തേടി എത്തട്ടെ. നമുക്ക് നല്ല നല്ല കോമഡികളും നല്ല നല്ല കഥാപാത്രങ്ങളും നൽകി നമ്മളെ രസിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. അപ്പൊ പുള്ളിക്ക് തിരിച്ചു വരവുണ്ടാകട്ടെ. മലയാള സിനിമയിൽ തൻ്റെതായ ഒരു സ്പേസ് കണ്ടെത്താനും പുള്ളിക്ക് സാധിക്കട്ടെ. നമുക്ക് വേറൊരു വിഷയവും വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മാക്സിമം പരിഗണിക്കുക. അപ്പം വീണ്ടും കാണാം. Thank you.